ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. Carmel Rooha Ministry പരിശുദ്ധ കർമ്മല മാതാവും റൂഹായും ചേർന്നൊരുക്കുന്ന ഈ ചാനലിലേക്ക് പെസഹ ബുധൻ, വ്യാഴം, വെള്ളി, ശനി കഠിന തപസ്സോടും നോമ്പോടും പ്രാർത്ഥനയോടും പരിത്യാഗ പ്രവർത്തികളോടും നമ്മൾ പ്രവേശിക്കുകയാണ്. മഹാമൗനം. വീടുകളിൽ നമുക്ക് നിശബ്ദത പാലിക്കാം. ഏറ്റവും അധികമായിട്ട് ടി വി, മൊബൈൽ തുടങ്ങിയവ സൈലൻ്റാക്കി, ഒന്ന് നിശബ്ദമാക്കി സ്വിച്ച് ഓഫ് ചെയ്ത് ഈ മൂന്ന് നാല് ദിവസങ്ങൾ നമ്മുടെ വീടിലെ രൂപക്കൂടിനരികെ ഒരു സ്റ്റൂളോ മേശയോ ഇട്ട് ഒരു വെള്ള സാരി വിരിച്ചോ അല്ലെങ്കിൽ വെള്ള തുണി വിരിച്ച് രണ്ട് തിരി കത്തിച്ച് വെച്ച് ഈ ദിവസങ്ങൾ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈസ്റ്റർ ആഘോഷിക്കുന്നതിന് മുൻപ്, ഈസ്റ്ററിൻ്റെ ആ ദിവസങ്ങൾക്ക് മുൻപ് അവർ ഒരുങ്ങുകയാണ്. ഏറ്റവും തീവ്രമായിട്ട് ഒരുങ്ങുന്ന നാല് ദിവസങ്ങളാണ് ബുധ പെസഹ ബുധൻ, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി. നമുക്കൊരുങ്ങാം, നന്നായി ഒരുങ്ങാം, എല്ലാവരും ഒരുങ്ങാം. ഈ ചാനലിലെ സിസ്റ്ററിൻ്റെ കുടുംബാംഗങ്ങളായി വരുന്ന സർവ്വ മക്കളും ഒരുങ്ങുന്നു, തീക്ഷ്ണമായിട്ട് ഒരുങ്ങുന്നു. വിശുദ്ധ ഗ്രന്ഥം വായിച്ചുകൊണ്ടും പുത്തൻപാന പാടിക്കൊണ്ടും ആരാധനാ സ്തുതികൾ ഉയർത്തിക്കൊണ്ടും നിങ്ങളുടെ ഇടവകയിലെ തൊട്ടടുത്ത, നിങ്ങളുടെ ഗ്രാമത്തിലെ ഇടവകയിലെ തൊട്ടടുത്ത ഇടവക പള്ളിയിൽ ഇരുന്നു കൊണ്ട്, പള്ളിയിലേക്ക് പോയിക്കൊണ്ട് അവിടെ ആരാധനകൾ പങ്കെടുക്കുന്നു, ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നു. ഈ ദിവസങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് മൊബൈലെല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് കൂടുതൽ കൂടുതൽ പ്രാർത്ഥനാ നിമഗ്നരാകാം, നിശബ്ദരാകാം. മഹാമൗനം. ഈശോയുടെ ക്രൂശിക്കപ്പെട്ട ആരാധ്യമായ മുഖം ധ്യാനിക്കാം. ആ തിരുരക്ത കടലിലെ അമ്മേ മാതാവേ, എന്നെ കഴുകി ശുദ്ധമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. ദുഃഖസമുദ്രത്തിൽ മുഴുകിയ പരിശുദ്ധ അമ്മയോടൊത്ത് നമുക്ക് നടക്കാം. അമ്മയുടെ കരം മുറുകെ പിടിച്ചുകൊണ്ട് ഈ ദിവസങ്ങൾ ലോകം മുഴുവനും തിരുസഭയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.